കാരണം നമ്മുടെ ബിസിനസ്സ് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്ന് കുറച്ച് ടിപ്സും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഇങ്ങനെ താന്ന് കിടക്കുന്ന ബിസിനസ്സ് നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ടാം. അതിന് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും വെക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഇത്തരത്തിലുള്ള കോട്ടൺ സാരീസ്. ഇതിനോടൊപ്പം നമ്മൾ ബ്ലൗസ് കൊടുത്തിന് ഇത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഒരു ചെക്സ് പാറ്റേൺ കൊടുത്താണ് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ്. ഇപ്പം ഇത് നിങ്ങൾക്ക് ഏതൊരു സീസൺ ആയിക്കോട്ടെ നമുക്ക് ഇത്തരത്തിലുള്ള കോട്ടൺ വെറൈറ്റീസ് വെക്കാൻ മറക്കരുത്. ഹലോ എവ്രി വൺ, ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കോട്ടൺ സാരീസ് തന്നെ. അതിനോടൊപ്പം തന്നെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ്സ് കൊണ്ടുപോകാം, കാരണം നമ്മുടെ ബിസിനസ്സ് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്ന് കുറച്ച് ടിപ്സും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യൽ മൽമൽ കോട്ടണും അതുപോലെ തന്നെ ബാട്ടിക് പ്രിന്റിൽ വരുന്ന നല്ല പ്യുവർ കോട്ടൺ സാരീസും കൂടെ നമുക്ക് കണ്ടുപോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമുക്ക് കളക്ഷൻ പരിചയപ്പെടാം കേട്ടോ. ബാട്ടിക് പ്രിന്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളർ ടോൺസിൽ ചെയ്തെടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കിയാൽ കംപ്ലീറ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള പ്രിന്റ് എന്നൊക്കെ പറയുമ്പോഴത്തേന് ഒഫീഷ്യൽ ലുക്ക് സാരീസിൽ നമ്പർ വൺ ആണ് ഇത്തരത്തിലുള്ള കളക്ഷൻസ്. ഇതിൽ നമ്മൾ മൾട്ടി ഷെയ്ഡിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഇത്തരത്തിലാണ് വർക്ക്. ഓക്കെ, ഈ രീതിയിലാണ് പല്ലു സൈഡ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൗസ് വന്നിട്ട് ദാ കോൺട്രാസ്റ്റിലാണ്, അതിലും കുഞ്ഞൊരു വൈറ്റ് കളറുള്ള ഫ്ലവർ പാറ്റേൺ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സ് എങ്ങനെ മുന്നോട്ട് ഈസി ആയിട്ട് കൊണ്ടുപോകാം. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഇങ്ങനെ താന്ന് കിടക്കുന്ന ബിസിനസ്സ് നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ടാം. അതിന് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ കസ്റ്റമറിന്റെ ടേസ്റ്റ് എങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്യുക. നമ്മുടെ ഇപ്പൊ വില്ലേജ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് അല്ല നിങ്ങൾ ബിസിനസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ വില്ലേജ് ഏരിയയിൽ അധികം ഫാൻസി ടൈപ്പ്, അതുപോലെ ജീൻസ്, ടോപ്പ്, ക്രോപ്പ് ടോപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും മൂവ് ചെയ്യില്ല. ദാ ഇത്തരത്തിലുള്ള സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ സാരീസ്, അതുപോലെ തന്നെ silk sarees, daily wear sarees, kurti, suit അങ്ങനത്തെയുള്ള കളക്ഷൻസ് ആണ് കൂടുതൽ. അതും ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ഒന്നും തന്നെ ഇല്ല, നല്ല സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റീസ് വേണം നിങ്ങൾ ആഡ് ചെയ്യാൻ. ഇനി നിങ്ങൾ സിറ്റി ഏരിയയിലാണെങ്കിലോ കോട്ടൺ സാരി സിറ്റി ആയാലും വില്ലേജ് ആയാലും നല്ല രീതിയിൽ മൂവ് ചെയ്യും. നമുക്കത് ഏതൊരു ഏരിയയിലാണെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യാം. ദാ ഇത് വന്നിട്ടുള്ളത് മൽമൽ കോട്ടണിലാണ്. ഇത് ഫസ്റ്റ് ഇതിൻ്റെ ആ ഒരു ഫാബ്രിക് ആണ് ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. സ്പെഷ്യൽ വർക്കിംഗ് വുമൺസിനൊക്കെയാണ് ഇത്തരത്തിലുള്ള കളക്ഷൻ നമുക്ക് മസ്റ്റായിട്ടും ആഡ് ചെയ്യാം. നമുക്ക് ഇത്തരത്തിലാണ് നല്ലൊരു FlowerPrint, നല്ല വലിയ FlowerPrint കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece. അപ്പം നമ്മുടെ സെക്കൻഡ് ടിപ്സിലേക്ക് പോകാം. അപ്പം ഞാൻ എന്താ പറഞ്ഞാൽ നമ്മൾ വില്ലേജ് ഏരിയയിലും നമ്മൾ സിറ്റി ആയാലും നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. ഇനി സെക്കൻഡ് വന്നിട്ട് നമ്മുടെ ഇന്നത്തെ ഏതാണ് കാലാവസ്ഥ, ഏതാണ് അറ്റ്മോസ്ഫിയർ എന്ന് വെച്ചാൽ ചൂടാണെങ്കിൽ സമ്മർ സീസൺ ആണോ റെയിനി സീസൺ ആണോ വിൻ്റർ സീസൺ ആണോ അതിന് മാച്ചിങ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ആഡ് ചെയ്തു. ഇപ്പോൾ വിൻ്റർ സീസൺ ആണെങ്കിൽ നമുക്ക് SilkOrganza, അതുപോലെ തന്നെ ലിനൻ കോട്ടൺ അതൊക്കെ നല്ലതായിട്ട് മൂവ് ചെയ്യുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും വെക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഇത്തരത്തിലുള്ള കോട്ടൺ സാരീസ്. കോട്ടൺ സാരീസ് മാത്രമല്ല, കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തി, നിങ്ങൾ ആരെയാണോ സ്പെഷ്യൽ, ഇപ്പോൾ വുമൺസ് വെയർ ആണോ മെൻസ് വെയർ ആണോ അല്ലെങ്കിൽ കിഡ്സ് വെയർ ആണോ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫാബ്രിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കോട്ടൺ ഫാബ്രിക്. അതിൽ ഏത് വെറൈറ്റി വെച്ചാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൂവ് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പം നമ്മുടെ സെക്ക മൂന്നാമത്തെ കളക്ഷൻ നോക്കാം. ദാ ഇതും ബാട്ടിക് പിൻ പ്രിന്റിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. ഇതിനോടൊപ്പം നമ്മൾ ബ്ലൗസ് കൊടുത്ത് ഇത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റിൽ ചെക്സ് പാറ്റേൺ കൊടുത്താണ് ആ ബ്ലൗസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിലെ വർക്ക് നോക്കി ഇത്തരത്തിൽ ഫ്ലവർ ഒരു ഫ്ലവർ പാറ്റേൺ ടൈപ്പിൽ പ്രിന്റ് കൊടുത്താണ്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece. അപ്പം നമ്മുടെ മൂന്നാമത്തെ ടിപ്സ് നമുക്ക് നോക്കാം. നമ്മളെ സീസൺ കഴിഞ്ഞു, ഇനി വന്നിട്ട് നമ്മളിപ്പോൾ ഓണമാണോ വിഷു ആണോ ക്രിസ്മസ് ആണോ ഇപ്പൊ ദീപാവലി ആണോ, അങ്ങനെ നമ്മൾ എപ്പോഴും ഫെസ്റ്റിവൽ സീസൺ ഫെസ്റ്റിവൽ സീസണിൽ ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത് സിൽക്ക് സാരി, അതുപോലെ തന്നെ traditional look kurtis, traditional look saris, അതുപോലെ തന്നെ എന്താ ലെഹങ്ക, അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ മൂവ് ചെയ്യുന്ന ഐറ്റം. അപ്പം നമ്മൾ ബിസിനസ്സിൽ ഫെസ്റ്റിവൽ സീസൺ അനുസരിച്ചുള്ള പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നമ്മുടെ മൂന്നാമത്തെ ടിപ്സ് മനസ്സിലായല്ലോ. അപ്പം അതിനോടൊപ്പം തന്നെ നമുക്ക് മൽമൽ കോട്ടണിലെ വേറൊരു വെറൈറ്റിയും കൂടെ കാണാം. ചെക്സ് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ വളരെ വലിയ ഫ്ലവർ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള മൾട്ടി ഷെയ്ഡ് കളക്ഷൻസ് നമുക്ക് വർക്കിംഗ് വുമൺസിനൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ്. ഇപ്പോഴത്തെ നിങ്ങൾക്ക് ഏതൊരു സീസൺ ആയിക്കോട്ടെ നമുക്ക് ഇത്തരത്തിലുള്ള കോട്ടൺ വെറൈറ്റീസ് വെക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ മൂന്ന് ടിപ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത ടിപ്സ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ കോൾ ചെയ്തും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ലാംഗ്വേജ് ഇഷ്യൂ അതാണ് മസ്റ്റായിട്ടും. ലാംഗ്വേജ് ഇഷ്യൂസ് നമുക്ക് യാതൊന്നുമില്ല, നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ മനസ്സിലാക്കി നമുക്ക് പർച്ചേസ് ചെയ്യാം. ദാ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങൾ ഈ ഒരു ജസ്റ്റ് സെക്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക. അപ്പൊ സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആരാണോ അവർക്ക് എല്ലാവർക്കും AjmeraFashion-ലേക്ക് welcome. അത് മാത്രമല്ല നമ്മൾ സ്പെഷ്യൽ വർക്കിംഗ് വുമൺസും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് ഞാൻ ഹൗസ് വൈഫിനെയാണ് കേട്ടോ പറയുന്നത്. അവർക്കാണ് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് യാതൊരു അധികം ടെൻഷൻസ് ഒന്നുമില്ലാതെ നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാവുന്നൊരു ബിസിനസ്സാണ് ഇതുപോലെ ക്ലോത്തിന്റെ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസും നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക് കൂടുതൽ ടിപ്സുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.